നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള താരമാണ് നടിയും ഫാഷൻ ഡിസൈനറുമൊക്കെയായ പൂർണിമ ഇന്ദ്രജിത്ത്. അഭിനയിച്ചു കൊണ്ടിരുന്ന തുടക്കകാലത്ത് അത്ര ആക്റ്റീവ് ആയിരുന്നില്ല പൂർണിമ ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്ത് നടി പ്രാണ എന്ന ബൊട്ടീക്കിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. കംപ്ലീറ്റ് ഒരു മേക്ക് ഓവറിലൂടെ തിരിച്ചെത്തിയ പൂർണിമ പിന്നീട് അങ്ങോട്ട് വളരെ സജീവമായിരുന്നു. ഇപ്പോൾ ബിസിനസ്സും അഭിനയവും കുടുംബ കാര്യങ്ങളുമൊക്കെയായി വളരെ തിരക്കിലാണ് നടി. സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ഷോകളിലും എല്ലാം സജീവമാണ് പൂർണിമ. പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും 22ാം വിവാഹ വാർഷികമായിരുന്നു ഡിസംബർ 13-ന്. മലയാള സിനിമയിലെ മറ്റൊരു മാതൃകാ ദമ്പതിമാരായി തുടരുന്ന പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും വിവാഹ വാർഷിക ദിനത്തിൽ ഇവരുടെ പ്രണയം വീണ്ടും ചർച്ചയായിരുന്നു. പൂർണിമയും ഇന്ദ്രജിത്തും വിവാഹത്തിലൂടെ ഒന്നിച്ച് 22 വർഷങ്ങൾ പൂർത്തിയാക്കി. പ്രായത്തിൽ കാര്യത്തിൽ ഇന്ദ്രജിത്തിനേക്കാൾ സീനിയറാണ് പൂർണിമ. ഒരു ടെലിവിഷൻ ഷോയിൽ പൂർണിമ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അന്ന് എനിക്ക് 21ഉം അവനും 20ഉം ആണ് പ്രായമെന്ന് പ്രണയ കഥ പറയുന്നതിനിടെ പൂർണിമ വെളിപ്പെടുത്തുകയായിരുന്നു. അന്ന് ഇന്ദ്രൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർണിമ അഭിനേത്രിയും. തമിഴ് ടെലിവിഷൻ സീരിയലുകളിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ പൂർണിമ പിന്നീട് മലയാളത്തിൽ സജീവമായി. സിനിമകൾ ചെറിയ റോളുകളും ചെയ്യുന്നുണ്ടായിരുന്നു. പൂർണിമയും മല്ലികയും ഒന്നിച്ചഭിനയിക്കുന്ന സീരിയലിൽ അമ്മയെ പിക്ക് ചെയ്യാൻ വന്നതാണ് ഇന്ദ്രജിത്ത്. അവിടെ വെച്ചാണ് പൂർണിമയെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ കണ്ണുകൾ ഉടക്കി. പിന്നീട് ക്ലാസ് കട്ട് ചെയ്തൊക്കെ അമ്മയെ പിക്ക് ചെയ്യാൻ വരാൻ ഇന്ദ്രൻ ആവേശം കാണിച്ചതായി mallika sukumaran തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ സംശയം അന്നേ തോന്നിയിരുന്നു. പക്ഷേ മകന്റെ ഇഷ്ടത്തിന് അമ്മ എതിരായിരുന്നില്ല. 2022-ൽ ആണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും ലളിതമായ വിവാഹം നടന്നത്. പ്രാർത്ഥനയും നക്ഷത്രയുമാണ് മക്കൾ. മല്ലികയെ സംബന്ധിച്ച് ഇന്ദ്രനെ മനസ്സിലാക്കുന്ന ഭാര്യയെ തന്നെ അവന് കിട്ടിയെന്ന സന്തോഷമാണ്. മരുമകളായല്ല, മകളായി തന്നെയാണ് പൂർണിമയെ മല്ലിക സ്വീകരിച്ചത്. മല്ലികയുടെ രണ്ട് മരുമക്കളും ജോലിയെടുക്കുന്നത് സിനിമാ മേഖലയിലാണ്. പൂർണിമ വിവാഹത്തിന് മുമ്പ് അഭിനേത്രിയായിരുന്നെങ്കിൽ മാധ്യമപ്രവർത്തകയായ supriya menon ചലച്ചിത്ര നിർമ്മാതാവിലേക്ക് മാറുകയായിരുന്നു. പൂർണിമ പ്രാണ ബുട്ടീക്കും മറ്റുമായി തിരക്കിലാണിപ്പോൾ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നല്ല സിനിമകൾ തെരഞ്ഞെടുത്ത് അഭിനയിക്കുന്നുമുണ്ട്. പൃഥ്വിരാജ് ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിനായി ഗുജറാത്തിലാണുള്ളത്. ഇന്ദ്രജിത്തും എമ്പുരാനിൽ ഒരു സുപ്രധാന വേഷം ചെയ്യുന്നുണ്ട്.